ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു പ്ലാന്റിനെ പരിചയപ്പെടുത്താം. ഞാൻ ഇതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, എൻ്റെ വേറെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ ഇതാണ് karinochi എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഈ കരിനൊച്ചിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് സർവ്വരോഗ സംഹാരിയാണെന്ന് പറയാം. അത്ര ഗുണമുള്ളൊരു പ്ലാന്റാണ്. എല്ലാവരുടെ വീട്ടുവളപ്പിലും നിർബന്ധമായിട്ടും നട്ട് വയ്ക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ karinochi. അപ്പോൾ ഇതിപ്പോൾ karkkidakam മാസമല്ലേ, അപ്പോൾ നമുക്ക് karkkidakam മാസത്തിലാണ് ഈ ഔഷധ സസ്യങ്ങൾക്കൊക്കെ ഏറ്റവും വീര്യം കൂടി നിൽക്കുന്ന സമയം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു കുറുക്കാണ് ഉണ്ടാക്കണത്. നമുക്ക് കർക്കിടകത്തിനൊരു ദേഹത്തിന് കൊടുക്കാൻ പറ്റിയ വേദനകൾക്കൊക്കെ നീരിനും നീർക്കെട്ടിനും എല്ലാം പറ്റിയ ഒരു മരുന്നാണത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കുറച്ച് ഇലകൾ പറിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത് കരിനൊച്ചിയിൽ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഒരു തരം ലാവൻഡർ മോഡൽ പൂക്കളാണ് ഇതിൻ്റെ. ഒരു ഇളം വയലറ്റ്, നല്ലൊരു സുഗന്ധമാണ് ഈ പൂവിന്. ഒരു നേർത്ത ഒരു സുഗന്ധം, ഒട്ടും ഇങ്ങനെ കുത്തുള്ള ഒരു മണങ്ങളല്ല, ഒരു ലൈറ്റായിട്ടാണ് ഇതിൻ്റെ ആ മണം. അപ്പോൾ ഈ പൂവിനും ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ടെൻഷനും ഡിപ്രഷനും അങ്ങനെ വിഷമങ്ങളൊക്കെ ഉള്ള സമയത്ത് ഈ പ്ലാന്റിൻ്റെ അടുത്ത്, ഈ പൂവിൻ്റെ അടുത്ത് വന്നിട്ട് അതിൻ്റെ ആ സ്മെല്ല് നമുക്ക് ആ മണം കിട്ടുകയാണെങ്കിൽ നമ്മുടെ ടെൻഷൻ കുറയുമെന്നാട്ടോ പറയണത്. അപ്പോൾ ഇതൊക്കെ നേരാണോ എന്നൊന്നും വിചാരിക്കണ്ട. ഈ പ്രകൃതി നമുക്ക് നമ്മുടെ മാതാവാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ട സാന്ത്വനവും സഹായവും എല്ലാം പ്രകൃതിയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂവ് നല്ല ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ല് കിട്ടിയാൽ അത് കുറയുമെന്നാണ് പറയണത്. പിന്നെ ഇതിൻ്റെ ഇലയാണെങ്കിൽ അടിഭാഗത്ത് നല്ല പർപ്പിൾ കളറും മുകൾ ഭാഗത്ത് സാധാരണ പച്ച കളറുമാണ്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, നല്ല പച്ച ഇല, അതിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ നല്ല പർപ്പിൾ കളറാണ്. അപ്പോൾ ഈ കളർ തന്നെയാണ് ഇതിൻ്റെ പൂവിനും. ഇതിനേക്കാളും കുറച്ചുകൂടി ഒരു ലൈറ്റായിട്ടുള്ളൊരു കളറ്. ഈ ഇലകൾക്കും നല്ലൊരു സ്മെല്ലാട്ടോ. ഇത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു നമുക്കൊരു ഫ്ലവർ വേസിലൊക്കെ ഇതിൻ്റെ പൂവും കുറച്ച് ഇലകളും കൂടി വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീടിനകത്ത് നമുക്ക് വയ്ക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇത് നടണത് ഇതിൻ്റെ കമ്പ് മുറിച്ചിട്ടാട്ടോ നടണത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു karkkidakam കുറുക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പിടി ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകി, ഇതിനടിയിൽ പ്രാണികളൊക്കെ ഉണ്ടാവും, ഇഷ്ടംപോലെ പൂമ്പാറ്റകളും തേനീച്ചകളും എല്ലാം വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. അത്ര സുഗന്ധമുണ്ടല്ലോ അതിൻ്റെ പൂവിനാണെങ്കിൽ തേനുമുണ്ട്. അപ്പോൾ പ്രാണികൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് നോക്കിയിട്ട് കഴുകി വെള്ളം പോകാനായിട്ട് കൊണ്ടുപോയി വയ്ക്കാം. അങ്ങനെ ഞാനിത് പോയി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യമുള്ളത്.
അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിവിടെ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ശർക്കര വേണ്ട, ഞാൻ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് ഉരുക്കി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി വേറെ കാര്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവണ സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 പിടി ഇലയിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ്സിലൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അരച്ചെടുക്കാം. എന്നിട്ട് അത് അരിപ്പയിലൂടെ അരിച്ച് എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് ഇത് അരച്ചെടുക്കുമ്പോൾ ആ വെള്ളം നമ്മൾ ഈ മിക്സിയിൽ നിന്ന് ഈ ഇതിൻ്റെ തന്നെ നീര് കിട്ടിയില്ല, ആ നീര് വെച്ചിട്ട് തന്നെ വേണം പിന്നെ അരച്ചെടുക്കാൻ. അതായത് ഓവറായിട്ട് വെള്ളം ചേർക്കണ്ട, ഇതേ വെള്ളത്തിൽ തന്നെ നമുക്ക് വീണ്ടും അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനിത് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് വേദനയ്ക്കാണ് മെയിനായിട്ട്, നടുവേദനയുടെ ഏറ്റവും നല്ല മരുന്നാണ് ഈ karinochi. പ്രസവ സംബന്ധമായിട്ടും അല്ലാതെയൊക്കെ സ്ത്രീകൾക്ക് തന്നെ നടുവേദന, പിന്നെ പെൺകുട്ടികൾക്ക് ആർത്തവ സമയത്തുണ്ടാവണം വയറുവേദന, അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും ഇത് നല്ലതാണ്. ഇതിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂട് പിടിക്കും. നമ്മൾ പ്രസവ സമയത്തൊക്കെ നമുക്ക് ചൂട് കിട്ടുമല്ലോ, ദേഹത്തിന് ചൂട് പിടിക്കണ സമയത്ത് ഈ ഇല ഇട്ടിട്ട് ചൂട് പിടിക്കുക. അതുപോലെ ഇതിൻ്റെ ഇലകളെല്ലാം നമുക്കിങ്ങനെ തട്ടി വാരി പൊത്തി നടുവിനൊക്കെ വെച്ച് കൊടുക്കും. അതൊരു രക്ഷയാണ്. അതുപോലെ നമുക്ക് സാധാരണ മേൽവേദന എപ്പോൾ വന്നാലും കുറച്ച് ഇതിൻ്റെ തണ്ട് മേലെയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് മേലത്ത് ഒഴിച്ചു കൊടുത്താൽ മതി, വേദന മാറിപ്പോകും. അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദന, ഞരമ്പിന്, തൊണ്ടവേദന, ചെവി വേദന, ഏത് വേദനയ്ക്കും ഇത് നല്ലതാട്ടോ. അപ്പോൾ ഇത് ഉപ്പൂറ്റി വേദനയ്ക്കും അങ്ങനെയുള്ള വേദനകൾക്ക് വരുമ്പോൾ പുരട്ടി കൊടുക്കാനായിട്ട് ഇത് തൈലം പോലെയാക്കി എടുക്കും. അപ്പോൾ ഇത് എണ്ണ കാച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ സഹിക്കാൻ പറ്റാത്ത വേദനകൾ, കാലുവേദന, കൈവേദന, പെരടി വേദന അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ആവണക്കെണ്ണ ചേർത്തിട്ട് ഇതിൻ്റെ ഇല ഇപ്പോൾ ഈ നമ്മളെടുത്ത പോലെ നീരെടുത്തിട്ട് ആവണക്കെണ്ണയിൽ വേണം തൈലം പോലെ നമ്മൾ കാച്ചി തേച്ച് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് കുപ്പിയിലാക്കി എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഇതേ ഒരു തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു മുറി ഞാൻ ചിരകിയും വെച്ചു, ഒരു മുറി ഇതുപോലെ കൊത്തിയെടുത്തതാട്ടോ. അപ്പോൾ അത് കൊത്താനായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. തേങ്ങ കൊത്തണ ഒരു സംഭവമാണത്. ഇനി ശർക്കര ഉരുക്കി ഞാനത് അരിച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ഒരു 3 സ്പൂൺ എടുത്തിട്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് റാഗിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ, അതൊന്നും കൂടി ഗുണം കൂടുതലല്ലേ. ഇപ്പം ഞാൻ അരിപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഈ തേങ്ങാപ്പാൽ, ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ മാറ്റിയിട്ടില്ല, കുറച്ച് പാല് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ അരിപ്പൊടി കലക്കി വെക്കണം. പിന്നെ പാൻ നമുക്കിതിനകത്ത് ഏത് പാത്രത്തിലാണോ ഇത് ഉണ്ടാക്കാൻ പോണത് അത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ അതും ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിന് കയ്പുണ്ടാവും, ഒരു മരുന്നാണല്ലോ ഇത്. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു കുറുക്കുണ്ടാക്കി കുടിക്കലല്ല മെയിനായിട്ട്, ഇതിനകത്തുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ മരുന്നിനെ ഒരു കുറുക്ക് രൂപത്തിലേക്ക് ആക്കണം എന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മധുരമൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കണം, കാരണം അവർക്ക് കയ്പ് സഹിക്കില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർക്കാം. മുതിർന്നവർക്കാണെങ്കിൽ ആവശ്യത്തിന് ചേർത്താൽ മതി. അങ്ങനെ ശർക്കര ഉരുക്കിയത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി കൈവിടാതെ ഇളക്കണം, ഇത് പെട്ടെന്ന് അടി പിടിക്കുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ നീരെടുത്തത്, ഞാനിത് കുറുക്ക് ഉണ്ടാക്കിയ സമയത്ത് എനിക്കിത് നീര് കുറച്ച് അധികമായിരുന്നു കേട്ടോ. അതായത് ഈ കർക്കിടക സമയത്തിൽ ഇതിന് എഫക്റ്റ് കൂടുതലാണ്. അപ്പം നല്ല കുത്തുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഇത്ര ഇല എടുക്കണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. അതായത് ഒരു 2 സ്പൂണ്, 2 ടേബിൾ സ്പൂൺ വലിയ സ്പൂണിന് കിട്ടാൻ പാകത്തിന് നീരെടുത്താൽ മതി. അത് തന്നെ നല്ല പവർഫുള്ളായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കുറുകി കുറുകി വരുമ്പോൾ ഇനി നമുക്കതിലേക്ക് ഈ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കരിനൊച്ചിയുടെ നീരൊഴിച്ച് കൊടുക്കണം. ഇത് ശ്വാസം മുട്ടിനും പനിക്കും എല്ലാത്തിനും നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ ഈ പനി ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഇതിൻ്റെ ഇലയിട്ടിട്ട് നമ്മൾ ഒരു ആവി പിടിച്ചു കഴിഞ്ഞാൽ തലവേദന, ജലദോഷം, പനി ഇതൊക്കെ മാറി കിട്ടും കേട്ടോ. ആവി പിടിക്കാനും ഇത് നല്ലതാണ്. അതുപോലെ അപസ്മാരത്തിനും ആമവാതത്തിനും എല്ലാത്തിനും ഇത് മരുന്നാണ്. പിന്നെ ഇത് കൂടാതെ വെരിക്കോസ് വെയിൻ ഉണ്ടല്ലോ, വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അത് ഞരമ്പിൻ്റെ നീർക്കെട്ടാണ്. അപ്പോൾ ഈ ഞരമ്പിൻ്റെ നീർക്കെട്ട് മാറ്റാൻ ഇതിന് നല്ല കഴിവുണ്ട്. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ ഉള്ളവർ ഇതിൻ്റെ എണ്ണ കാച്ചി, ആവണക്കെണ്ണയിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് എണ്ണ കാച്ചി വേദനയുള്ള സ്ഥലത്ത് പുരട്ടി കൊടുക്കാം. അതുപോലെ വേദന സഹിക്കാൻ പറ്റാത്ത സമയത്ത് ഇതിൻ്റെ ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ആ വേദനയുള്ള ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നല്ലതാണ്. പിന്നെ ഇത് വായ്പുണ്ണിനും ചിരങ്ങിനും മുഖക്കുരുവിനും അങ്ങനെയുള്ള തൊലിപ്പുറത്ത് വന്ന കുരുക്കൾക്കും എല്ലാത്തിനും നല്ലതാട്ടോ ഇത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മളിതിട്ട് തിളപ്പിച്ച് വെള്ളം കൊണ്ട് കുളിക്കുകയാണെങ്കിൽ തന്നെ പകുതി അസുഖങ്ങൾ മാറും. അങ്ങനെ ഇതിൻ്റെ വേരും ഔഷധ ഗുണമുള്ളതാണ്. എല്ലാം തൊലി, ഇല, വേര് ഇതെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് എന്തായാലും നമ്മുടെയൊക്കെ വീടുകളിൽ നട്ടുപിടിപ്പിക്കണം. ഒന്നുമില്ലെങ്കിൽ നമുക്കതിനെ പൂവിൻ്റെ അടുത്ത് വെറുതെ പോയി നിൽക്കുകയെങ്കിലും ചെയ്യാമല്ലോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഈ മരുന്നായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ കൂടി നമുക്കതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ ഞാൻ കരിനൊച്ചിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് വീഡിയോയ്ക്ക് ലെങ്ത് ആവും, കാരണം ഇത് ഒരുപാട് ഗുണങ്ങൾ കൂടുതലുള്ളതാണ്. അപ്പോൾ പറയാതെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് കരിനൊച്ചിയുടെ നീരൊഴിച്ച് കുറുകി വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് കുറച്ച് കയ്പധികം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ ആ മറ്റ് മരുന്നിൻ്റെ ആ ഒരു കുത്തൽ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതിന് തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ കരിനൊച്ചിക്ക്. അപ്പോൾ ഏലക്ക വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലാതെ അതിൻ്റെ തന്നെ സ്മെല്ലും നല്ല സ്മെല്ല് തന്നെയാണ്. ഇപ്പോൾ ഇത് കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇതും കൊണ്ട് നമുക്ക് ഈ നീര് തന്നെ വെച്ചിട്ട് പുട്ടുണ്ടാക്കും കേട്ടോ. നമ്മുടെ സാധാരണ പുട്ട് ഈ karinochi വെച്ചിട്ട് പുട്ടുണ്ടാക്കി പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും ആർത്തവം കഴിഞ്ഞ പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കും, നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ karinochi കുറുക്ക്. പറ്റണവരെല്ലാവരും ഉണ്ടാക്കി നോക്കുക. karkkidakam മാസത്തിൽ നമ്മുടെ ദേഹത്തിന് ഒരു രക്ഷയാവട്ടെ, വേദനകൾക്കും എല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കുറച്ച് നീര് കുറച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തപ്പോൾ എനിക്കിച്ചിരി മരുന്ന് അധികമായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചു. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.